റെഡി. സംഭവം ഇങ്ങനെ വെരി സിമ്പിൾ മക്കളെ. ഇത് ഇങ്ങനെ മസാല വെക്കുക, ഇതെടുക്കുക, ഗ്യാപ്പ് ഗ്യാപ്പ് വെക്കുക. ഏയ് പൊന്നാര ചെങ്ങായിമാരെ, വീണ്ടും നോക്കണ ചെങ്ങായി, എത്ത എന്റെ കഥ. ഇപ്പൊ നമ്മളിന്ന് കൽക്കത്തയിൽ പടുക്കാൻ വന്നാണ്. വിക്കാതെ കട്ടോണ്ടേക്കണേ. ഇപ്പൊ നമ്മള് ചെറുതായിട്ട് രണ്ടുപേരെയൊക്കെ പടുത്ത് ചെറിയൊരു പരിപാടിയാണ്. കുറച്ച് കഴിഞ്ഞ പണിന്റെ വീഡിയോ കാണിച്ചു തരാം. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പൈസ ഒന്ന് കാട്ടിക്കാം. അക്കായിട്ട് അള്ളാ ബിസ്മില്ല. ഇടത്തെ കൈയേറ്റ ബാഗിടായിട്ട് എന്തറിയോ, വലത്തെ കയ്യിൽ ക്യാമറ ഇട് ഇല്ലേ? ഇട കാട്ടിക്കാം. ഇതാ മേസ്തിരിക്ക പൈസ. നീ കള്ളം പറഞ്ഞതല്ല കേട്ടോ, ഹക്കായിട്ട് അല്ലേ? വ്യക്തിസത്തില്ലേ? ഓക്കെ, ഇത് ജാസ്തിയാണ്. ഇത് കേരളത്തിൽ നിന്ന് വന്നോണ്ടാണ്. മറ്റേ 350 ഉള്ളൂ. പിക്ക എന്താ പാട്? കേരളത്തിലെ സെയിം പണിയല്ലട്ടാ. അബൂബക്കറിനവിടെ ഹെൽപ്പർ എടുക്കണ ആളാണ് കണ്ടോ?
എവിടെ കോൺട്രാക്ടർ ഇത്?
കോൺടാക്ട്.
Rocky contractor.
അവിടെ ഹെൽപ്പർ പണിയില്ലേ?
അവിടെ ഹെൽപ്പർ പണി, പിന്നെ അവിടെ കോൺട്രാക്ടർ. kolkkatha പണി സുഖം ബാപ്പു? kolkkatha പണി സുഖം?
ഭയങ്കര സുഖല്ലേ? ഇതെത്ര കയ്യിലിറങ്ങുന്നൊക്കെ പത്തറാണ്, പത്തറ കണ്ടോ? എന്തായാലും പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞില്ലേ പണി? കഴിഞ്ഞില്ലേ? ആ, എത്ര പീസ് ഉണ്ടാവും ടോട്ടൽ? ടോട്ടൽ എത്ര പീസ് ഉണ്ട്? കിട്ടുന്ന പീസ്? ആ, ഒരു 460, 470 ആ കല്ലനെ. പക്ഷെ എന്താ പറയുക, ഇത് വെയിറ്റ് കുറവായതുകൊണ്ട് എനിക്ക് ഭയങ്കര മുഷ്കിൽ. ഒരു 40 കിലോ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. എന്തായാലും ഉഷാറാണ് മക്കളെ. കൽക്കത്തയിലെ പണിയൊക്കെ എങ്ങനെയാണ്? 2 മണിയായി കഴിഞ്ഞു അല്ലേ? എത്ര? 350 റുപ്യ കൂലിട്ടും. എങ്ങനെയുണ്ട്?
സൂപ്പർ മിസ്ത്രി.
സൂപ്പർ മേസ്ത്രിയാ?
സൂപ്പർ മിസ്ത്രി പപ്പു.
ആ.